മലയാളത്തിൻ്റെ ഇതിഹാസ നടൻ നമ്മുടെ പ്രിയപ്പെട്ട mammookka. ഇന്ന് രാവിലെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. mammookkaയുടെ സഹോദരി പുത്രനായിട്ടുള്ള അസർ സൗദാൻ പങ്കുവച്ചിട്ടുള്ള ഒരു വീഡിയോ. കാരണം mammookka പൂർവാധികം ആരോഗ്യത്തോടുകൂടിയും സുന്ദരനായിട്ടിരിക്കുന്നു, mammookka തിരിച്ചു വരും എന്നുള്ളൊരു വാർത്ത. ഞാൻ അതിലും ഭയങ്കര സന്തോഷം തോന്നിയ ഒരു നിമിഷം, ഒരു മുഹൂർത്തമായിരുന്നു ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് mammookkaയുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകൾ. mammookkaയുടെ ഇടവും വലവും നിൽക്കുന്ന ജോർജ് ചേട്ടനും ആൻഡോ ചേട്ടനുമാണ് ആദ്യം ആ ഈ ഒരു പോസ്റ്റ് പങ്കുവച്ചത്. കൂടെ നിന്നവർക്കും പ്രാർത്ഥിച്ചവർക്കും ഹൃദയത്തിൽ തൊട്ട ഒരായിരം നന്ദി എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഒരു പോസ്റ്റ് പങ്കുവച്ചത്. നമ്മുടെ പ്രിയപ്പെട്ട mammookka, നമ്മുടെ lalettanൻ്റെ ഇച്ചാക്ക പൂർവാധികം ശക്തിയോടുകൂടി മലയാള സിനിമ ഇൻഡസ്ട്രിയിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ള സന്തോഷകരമായിട്ടുള്ള ആ ഒരു വാർത്ത ശരിക്കും എൻ്റെ മനസ്സിനെ ഏറ്റവും കൂടുതൽ സന്തോഷപ്പെടുത്തിയത്. ഞാനത് പറയുമ്പോൾ പോലും ഒരു പക്ഷേ ചിലപ്പം എന്താ പറയുക, ഒരു വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. കാരണം നമ്മുടെ lalettan mammookkaയുടെ ഒരു പോസ്റ്റ് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ചിരുന്നു. നമ്മുടെ mammookkaക്ക്, അതായത് lalettanൻ്റെ ഇച്ചാക്കാക്ക് ഉമ്മ വെക്കുന്നൊരു പോസ്റ്റാണ്. അതിനകത്ത് ഒരു അടിക്കുറിപ്പോ അല്ലെങ്കിൽ ഒന്നും തന്നെ എഴുതിയിട്ടില്ല. പക്ഷെ ആ പോസ്റ്റിനകത്ത് lalettan mammookkaയോട് എങ്ങനെയാണ്, അല്ലെങ്കിൽ mammookkaക്ക് lalettanോട് എങ്ങനെയാണ് കാണിക്കുന്ന ആ ഒരു പോസ്റ്റാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഏറ്റെടുത്തിരിക്കുന്ന ഈ ഒരു പോസ്റ്റാണ്. പണ്ട് mammookkaയും lalettanും ഒരു പൊതുപരിപാടിയിൽ നിന്ന സമയത്ത് mammookkaക്ക് lalettan ഉമ്മ കൊടുക്കുന്ന ഒരു പോസ്റ്റാണ് ഇപ്പോൾ lalettan പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. നമ്മുടെ മലയാളത്തിൻ്റെ ഇതിഹാസ നടനായിട്ടുള്ള നമ്മുടെ mammookkaയും lalettanും സജീവമായി മലയാള സിനിമയിൽ ഇനിയും ഒരുപാട് കാലം നമ്മളെ വിസ്മയിപ്പിക്കുന്ന കഥാപാത്രങ്ങളൊക്കെ ആയിട്ട് വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. നമുക്ക് ഫാൻസ് പരമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ചില സിനിമകൾ കാണുമ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ ഇവർ രണ്ടുപേരും ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങൾ തന്നെയാണ്. കാരണം ഇവർ രണ്ടുപേരും ഇല്ലാതെ നമുക്ക് മലയാള സിനിമയെക്കുറിച്ചിട്ട് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. ഇപ്പം mammookka അഞ്ചാറ് മാസമായിട്ട് സിനിമയിൽ നിന്നും വിട്ടു നിന്നപ്പോൾ നമുക്കുണ്ടായിട്ടുള്ള ആ ഒരു ഒരു ഫീൽ, അല്ലെങ്കിൽ നമുക്കുണ്ടായിട്ടുള്ള ആ ഒരു എന്താ പറയുക ഒരു വിഷമം, ബുദ്ധിമുട്ടൊക്കെ ഒരുപാട് നമ്മൾ അനുഭവിച്ചില്ല. പക്ഷെ ഇന്ന് അതിനെല്ലാം സന്തോഷമാകുന്ന ഈ ഒരു മുഹൂർത്തം ശരിക്കും കൂടെ നിന്നവർക്കും പ്രാർത്ഥിച്ചവർക്കും ഞങ്ങളുടെയും ഒരായിരം നന്ദി അറിയിക്കുകയാണ്. നമുക്ക് ആ ഒരു വാർത്തയിലേക്ക് ഒന്ന് പോകാം.
ആ, സായികുമാർ, സ്വന്തം ഇച്ചാക്ക ആരോഗ്യവാനായി തിരിച്ചു വരണമെന്ന് അത്രയേറെ ആഗ്രഹിക്കുന്ന ഒരാളാണ് lalettan. ആ, ഇപ്പോൾ ഒരു ബിഗ് എമ്മിന്റെ തിരിച്ചുവരവ് മറ്റൊരു ബിഗ് എം ആഘോഷിക്കുന്നത് എങ്ങനെയാണ് സായികുമാർ?
തീർച്ചയായും ആ, വളരെ സന്തോഷം നൽകുന്ന, ആഹ്ലാദം നൽകുന്നൊരു ആ, ചിത്രമാണ് റോഷ്നി ഇപ്പോൾ മോഹൻലാൽ പങ്കുവച്ചിട്ടുള്ളത്. നമുക്ക് ഫേസ്ബുക്ക് ഉടനീളം mammoottyയുടെ തിരിച്ചുവരവിന്റെ വലിയ ആഘോഷം നടക്കുകയാണ്. mammootty ആരാധകരും മോഹൻലാൽ ആരാധകരുമൊക്കെ mammoottyയുടെ തിരിച്ചുവരവ് വലിയ ആഘോഷമാക്കിക്കൊണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. ആ സമയത്തും എല്ലാവരും ചിന്തിച്ചത് എങ്ങനെയായിരിക്കും ആ, മോഹൻലാൽ ആ, mammoottyയുടെ ഈ തിരിച്ചുവരവിനെ ആ, രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. ഏറ്റവും മികച്ച ഒരു പടം തന്നെ മോഹൻലാൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നു. മറ്റൊരു കുറിപ്പും അതിൻ്റെ കൂടെ ഇട്ടിട്ടില്ല. പക്ഷേ ആ ചിത്രം തന്നെ അതിന് ഏറ്റവും വലിയ സന്തോഷം നൽകുന്ന തെളിവാണ്. ഒരു പരിപാടിക്കിടെ mammoottyയെ ആ, ഉമ്മ വയ്ക്കുന്ന ഒരു ചിത്രം ഇട്ടുകൊണ്ടാണ് മോഹൻലാൽ ആ സന്തോഷം പ്രകടിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ മലയാള സിനിമാ ലോകം ഒപ്പം mammootty യെ സ്നേഹിക്കുന്ന എല്ലാവരും ഇപ്പോൾ ആ ഒരു തിരിച്ചുവരവിൽ എ- എപ്പോൾ ഇനി എപ്പോൾ mammootty യെ ബിഗ് സ്ക്രീനിൽ കാണാൻ കഴിയും എന്നൊരു കാത്തിരിപ്പ് കൂടിയാണ്. എന്തായാലും എല്ലാ ആ, അവസ്ഥകളെയും പൊരുതി തോൽപ്പിച്ചുകൊണ്ട് തീർത്തും ആരോഗ്യവാനായി നടൻ mammootty ഏഹ്, തിരികെ എത്തുകയാണ് ഇന്ന്.
ഓക്കെ,
അദ്ദേഹത്തിന്റെ സന്തത സഹചാരികളായിട്ടുള്ള ആന്റോ ജോസഫ് ആയാലും ജോർജ് ആയാലും ഒക്കെയാണ് ഈ വിവരം പങ്കുവച്ചത്.
യെസ്.
അതിനുശേഷം നിരവധി ആളുകൾ ആ mammootty യുടെ ഈ തിരിച്ചുവരവിനെ ആഹ്ലാദം പ്രകടിപ്പിക്കുകയാണ്. അതിനിടയിലാണ് മോഹൻലാലിന്റെ ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തത്.
ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇതിലും വലുത് ഇനി നമ്മുടെ ഇച്ചാക്കാക്ക് lalettan കൊടുക്കാനില്ല എന്നുള്ളതാണ്. അത്രയും ആ, സന്തോഷകരമായിട്ടുള്ള ഒരു ഒരു പോസ്റ്റാണ് lalettan ഷെയർ ചെയ്തിരിക്കുന്നത്. കാരണം അവർ തമ്മിലുള്ള ആത്മബന്ധം, അവർ തമ്മിലുള്ള ആ ഒരു സ്നേഹബന്ധം, അത് നമുക്ക് അളക്കാൻ പറ്റില്ല. കാരണം അവർ വേറെ ലെവലാണ്. ശരിക്കും ആ ഒരു lalettan പങ്കുവച്ച ആ പോസ്റ്റിൻ്റെ താഴെ വന്നിട്ടുള്ള കമൻറ്റുകൾ വായിച്ചപ്പോഴത്തേക്ക് ശരിക്കും അതിലേറെ സന്തോഷം തോന്നി എന്നുള്ളതാണ്. ഒരുപാട് ഒരുപാട് മനസ്സ് നിറഞ്ഞ് നമ്മുടെ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട നമ്മുടെ mammookka ആ, പൂർവാധികം ആരോഗ്യവാനായിട്ടും സുന്ദരനായിട്ടും നമ്മുടെ മലയാള സിനിമയിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ള ആ ഒരു വാർത്ത ശരിക്കും ആ, എനിക്കത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം ഞാനൊരു mammookka ഇഷ്ടപ്പെടുന്ന ഒരു ആരാധകനാണ്, mammookkaയുടെ ഒരു ഫാനാണ് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം, സന്തോഷത്തിന് അളവുകളില്ല. ഇനിയുള്ള ദിവസങ്ങളിൽ ആ, ഇത് ആഘോഷിക്കുക തന്നെയായിരിക്കും കേട്ടോ, അതിനകത്തൊരു സംശയം വേണ്ട. എന്തായാലും ആ, ലാലേട്ടാ ബിഗ് സല്യൂട്ട്, ലാലേട്ടാ ബിഗ് സല്യൂട്ട്. നിങ്ങളോട് ഒരുപാട് ഒരുപാട് അഭിമാനവും ആ, ഒരുപാട് ഒരുപാട് സന്തോഷവും തോന്നുന്നുണ്ട് ഈ ഒരു ഈ ഒരു അവസരത്തിൽ. എത്ര തന്നെ നന്ദി പറഞ്ഞാലും മതിയായില്ല. ഒരുപാട് സന്തോഷം.